ഹലോ ഗൈസ്, Hetps റീൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് അതായത് യൂട്യൂബിൽ എങ്ങനെയാണ് ലൈവ് സ്ട്രീമിങ് ചെയ്യുക എന്നാണ്. അതിന് വേണ്ടിയിട്ടുള്ള സോഫ്റ്റ്വെയറും അതെങ്ങനെയാണ് സെറ്റപ്പ് ആക്കുന്നതും എന്നൊക്കെയാണ് കാണിച്ചു തരാൻ പോകുന്നത്. അതായത് കുറേ ഗെയിം കളിക്കുന്ന ആൾക്കാർക്ക് താല്പര്യം ഉണ്ടാവും എങ്ങനെയാണ് വീഡിയോ ലൈവ് ചെയ്യുക എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ പലരും ശ്രമിച്ചിട്ടുണ്ടാവും, എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ വീഡിയോ. അപ്പോൾ നമ്മൾ അതിനായിട്ട് വേണ്ടത്, നമ്മൾ മെയിനായിട്ട് വേണ്ടത് ഒ ബി എസ് സ്റ്റുഡിയോ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു സോഫ്റ്റ്വെയറാണ്. ഇത് നമുക്ക് ഗൂഗിളിൽ നിന്ന് ഫ്രീ ആയിട്ട് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ ഞാൻ ഓൾറെഡി ഈ ഒരു ഒ ബി എസ് സ്റ്റുഡിയോയിൽ വെച്ചിട്ടാണ് ഇപ്പോൾ ഞാൻ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാനിത് ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഓൾറെഡി സ്ക്രീൻ റെക്കോർഡിങ് റണ്ണായിട്ട് കിടക്കുകയാണ്. അപ്പോൾ ഈ ഒ ബി എസ് സ്റ്റുഡിയോൻ്റെ ഇൻ്റർഫേസ് എങ്ങനെയാണ്, അത് ഫസ്റ്റ് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഈ സീനൊന്നും ഉണ്ടാവില്ല. ഇതൊക്കെ ഞാൻ ആഡ് ചെയ്തതാണ്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ ഈ സീൻ എന്നുള്ള കോളം വേണം, സോഴ്സ് എന്നുള്ളതും വേണം, ഓഡിയോ മിക്സറും ഇവിടെ വേണം. നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും. ഈ സീൻ വൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സീൻ വണ്ണിൽ ഞാൻ ആഡ് ചെയ്തിട്ടുള്ളത് ഡിസ്പ്ലേ ക്യാപ്ചറും പിന്നെ ഓഡിയോയുമാണ്. അത് നമ്മൾ സെപ്പറേറ്റ് ആഡ് ചെയ്ത് കൊടുക്കണം. അങ്ങനെ നമ്മൾ സീൻ ടൂവിലും ത്രീയിലും ഫോറിലൊക്കെ നമുക്ക് ഇതേപോലെ ആഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ആഡ് ചെയ്യേണ്ട അപ്പോൾ ഇത് ആഡ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ ഒരു പ്ലസ് കാണുന്നില്ലേ, ഇതിൽ വന്നിട്ട് നമുക്ക് ഇതിൽ ഓരോന്നും നമുക്ക് നോക്കിയിട്ട് ആഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൽ ഞാൻ ആഡ് ചെയ്തതിൽ ഡിസ്പ്ലേ ക്യാപ്ചറും പിന്നെ ഓഡിയോയുമാണ്. പിന്നെ നമുക്ക് ഇമേജ് വേണമെന്നുണ്ടെങ്കിൽ ഇമേജ് ആഡ് ചെയ്യാം, സ്ലൈഡ് ഷോ ആയിട്ട് ആഡ് ചെയ്യാം. പിന്നെ നമുക്ക് വീഡിയോ ക്യാപ്ചർ ഡിവൈസ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരു ക്യാമറ കണക്ട് ചെയ്തിട്ട് അത് ലൈവായിട്ട് ഷൂട്ട് ചെയ്തും കണ്ടും നമുക്കത് അപ്ലോഡ് ചെയ്യാൻ പറ്റും, സോറി ലൈവ് സ്ട്രീം ചെയ്യാൻ പറ്റും. ഞാൻ ഇങ്ങനെയാണ് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത് ലൈവ് സ്ട്രീമിങ് ചെയ്യുന്ന ടൈമിൽ ഫോണായിട്ടും ക്യാമറ ആയിട്ടൊക്കെ. അപ്പോൾ ഈ സീൻ ഈ സീൻ വണ്ണാണ് ഇപ്പോൾ റെക്കോർഡ് ആയിക്കൊണ്ടിരിക്കുന്നത്. ടൂയിലേക്കും ത്രീയിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മുടെ റെക്കോർഡും കാര്യങ്ങളും നമുക്കവിടെ നഷ്ടപ്പെടും. കാരണം വൺ ഇതിൽ മാത്രമാണ് ഇപ്പോൾ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇതിൽ വരുന്നത് ഇത് ജസ്റ്റ് ഇങ്ങനെ സ്റ്റുഡിയോ മോഡാണ്. നമുക്കൊരു പ്രിവ്യൂ സീനായിട്ട് കാണുന്നതും പിന്നെ പ്രോഗ്രാം ചെയ്യുന്നതായിട്ട് കാണുന്നതും നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെയ്താൽ മതി. പിന്നെ ഇതിൽ സെറ്റിങ്സിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ കണ്ടോ, ഇതൊക്കെ നമുക്ക് നമ്മുടെ ആവശ്യാനുസരണം നമുക്ക് ഇനി ചേഞ്ച് ചെയ്യാനൊക്കെ പറ്റും കേട്ടോ. ഇതൊക്കെ ഞാൻ ഡിഫോൾട്ടായിട്ടാണ് ഉപയോഗിക്കാറ്.
ഇതിലൊന്നും അങ്ങനെ കൂടുതലൊന്നും ചേഞ്ച് ചെയ്യാനില്ല. ഞാനിത് ഇങ്ങനെ ഡിഫോൾട്ടായിട്ട് തന്നെയാണ് ഞാൻ ഇതുവരെ ഉപയോഗിച്ചിട്ടുള്ളത്. ഇവിടെ ഒന്നും അങ്ങനെ കൂടുതലൊന്നും ചെയ്യാനില്ല. ഇത് ജസ്റ്റ് നമ്മൾ യൂട്യൂബ് തന്നെ സെലക്ട് ചെയ്യണം. ഇതും ജസ്റ്റ് യൂട്യൂബ് തന്നെയാണ് ഞാൻ അതൊരു സെലക്ട് ചെയ്തിട്ടുള്ളത്. ഇത് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ കണക്റ്റ് അക്കൗണ്ട് കൊടുക്കാൻ, അതല്ലാന്നുണ്ടെങ്കിൽ യൂസ് സ്ട്രീം കീ, അത് അത് നമുക്ക് മനസ്സിലാവും സ്ട്രീം കീ എന്താണെന്നുള്ളത് നമുക്ക് പറഞ്ഞുതരാം കേട്ടോ പോകുമ്പോൾ. പിന്നെ പിന്നെ ഇതിൻ്റെ വീഡിയോൻ്റെ സൈസും കാര്യങ്ങളും എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണെന്നൊക്കെ ഉള്ളതാണ്. അതൊക്കെ നമുക്ക് ആവശ്യാനുസരണം നമുക്ക് നമുക്കത് ചേഞ്ച് ചെയ്യാൻ പറ്റും. ഇത് എൻകോഡർ പ്രീസെറ്റാണ്. അത് നമുക്ക് ഏത് ക്വാളിറ്റി വേണമെന്നുണ്ടെങ്കിൽ സെലക്ട് ചെയ്യാം. നിങ്ങൾ ഉപയോഗിക്കുന്ന സിസ്റ്റത്തിൻ്റെ സ്പെക്ക് അനുസരിച്ച് നിങ്ങൾക്കത് ഏത് വേണമെന്നുണ്ടെങ്കിലും ഉപയോഗിക്കാൻ പറ്റും. ഇതൊക്കെ ഞാൻ ജസ്റ്റ് ഡിഫോൾട്ടായിട്ടാണ് ഉപയോഗിക്കാറുള്ളത്. ഇതൊന്നും അങ്ങനെ ചേഞ്ച് ഇതുവരെ ചെയ്തിട്ടില്ല. ഇത് ഇവിടെ ഇതേപോലെ തന്നെ ഇതൊക്കെ ഡിഫോൾട്ടായിട്ട് തന്നെ ഉപയോഗിക്കാം. നമുക്ക് വയർലെസ് കൊടുക്കാം. പിന്നെ വരുന്നത് ഡി കെ റേറ്റ് ആണ്. അത് ഫാസ്റ്റ് കൊടുക്കാം. ഇതൊക്കെ ഫാസ്റ്റ്, ഇതൊക്കെ ഇങ്ങനെ ഹോട്ട് കീസാണ്. അതായത് സിമ്പിളായിട്ട് നമുക്ക് മറ്റ് കീയിൽ വെച്ചിട്ട് നമുക്കിത് കൺട്രോൾ ചെയ്യാവുന്ന. പിന്നെ വീഡിയോ ഇവിടെ ഡിഫോൾട്ട് തന്നെ ഉപയോഗിക്കുന്നത്. ഹോട്ട് കീസ് വേണമെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ആഡ് ചെയ്യാം. അതായത് ഇപ്പോൾ ഇവിടെ നമുക്ക് കൺട്രോൾ എസ്സോ അല്ലെങ്കിൽ കൺട്രോൾ എയോ അങ്ങനെ എന്ത് വേണമെന്നുണ്ടെങ്കിലും കൊടുക്കാം. അപ്പോൾ എന്ത് ചെയ്യും, ലൈവ് സ്ട്രീമിങ് സ്റ്റാർട്ടാവും. പിന്നെ ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ കൺട്രോൾ ഡിയോ അല്ലെങ്കിൽ കൺട്രോൾ ടിയോ അങ്ങനെ ഏത് വേണമെന്നുണ്ടെങ്കിലും നമുക്കിഷ്ടമുള്ള കീസ് ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് സിമ്പിളായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഇത് സീന് സ്വിച്ച് ചെയ്യാൻ. അപ്പോൾ അങ്ങനെ നമുക്ക് സ്വിച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഏതെങ്കിലും കീ കൊടുക്കുക, നല്ലതുണ്ടെങ്കിൽ ഏതെങ്കിലും just control plus A two അല്ലെങ്കിൽ എ ബി സി അല്ലെങ്കിൽ അങ്ങനെ എന്ത് വേണമെന്നുണ്ടെങ്കിലും കൊടുക്കാം. അങ്ങനെ സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് സീന് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ നമ്മളിവിടെ വന്നിട്ട് ഇങ്ങനെ സീന് ചേഞ്ച് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. ഡയറക്റ്റ്ലി നമുക്ക് കീയിൽ നമുക്കത് കൺട്രോൾ ചെയ്യാൻ പറ്റും. അതാണ് ഇവിടെ കാണുന്നത്. പിന്നെ ഇതൊക്കെ ഞാൻ ഡിഫോൾട്ടായിട്ടാണ് ഉപയോഗിക്കാറ്. ഇതും അങ്ങനെ തന്നെ. എന്നിട്ട് ഇതിന് ശേഷം അപ്ലൈ കൊടുക്കാം. അപ്പോൾ അതാണ് ഇതിൽ വരുന്നത്. പിന്നെ നമുക്കിവിടെ കുറേ കൺട്രോൾ പാനൽസും കാര്യങ്ങളുണ്ട്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ എനേബിൾ ചെയ്യാം. ഇതിലും കുറേ ഐറ്റംസ് ഉണ്ട്. ഇതൊന്നും നമ്മൾ കോംപ്ലിക്കേറ്റഡ് ആവേണ്ട ആലോചിച്ചിട്ട് നമ്മൾ ജസ്റ്റ് സിമ്പിളായിട്ട് എങ്ങനെ ചെയ്യാൻ പറ്റുന്നോ അങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇനി നേരെ നമ്മൾ യൂട്യൂബ് എടുക്കാം. യൂട്യൂബിൽ വന്നതിന് ശേഷം ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ യൂട്യൂബ് സ്റ്റുഡിയോ ഉണ്ടാവും. ആ സ്റ്റുഡിയോ ഓപ്പൺ ചെയ്യാം. എന്നിട്ട് ഇവിടെ വന്നിട്ട് ഗോ ലൈവ്, എന്നിട്ട് ഗോ കൊടുക്കുക. ഇതിൽ സ്ട്രീമിംഗ് സോഫ്റ്റ്വെയർ കൊടുക്കണം. ഇവിടെ ഒന്ന് ഷെഡ്യൂൾഡ് ആയിട്ടുണ്ട്, ഇവിടെ ഷെഡ്യൂൾഡ് ആയിട്ട് കാണുന്നുണ്ട്. നമുക്കിവിടെ ഇവിടെ നമുക്ക് ടൈറ്റിൽ കൊടുക്കാം, ഡിസ്ക്രിപ്ഷൻ കൊടുക്കാം. സോഫ്റ്റ്വെയർ ഇപ്പോൾ നമ്മൾ വന്നിട്ടില്ല, പിന്നെ അത് പ്രൈവറ്റ് കൊടുത്താൽ മതി. പിന്നെ ഇവിടെയൊക്കെ നമുക്ക് ഏത് കാറ്റഗറി ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ കൊടുക്കാം. തമ്പനയിൽ നമുക്ക് ആഡ് ചെയ്യാം. പിന്നെ നമുക്ക് പ്ലേലിസ്റ്റ് ഏതിലേക്ക് വേണമെന്നുണ്ടെങ്കിലും അത് നമുക്ക് ആഡ് ചെയ്ത് വെക്കാം. ഇതൊക്കെ നമുക്ക് ഇഷ്ടമുള്ള നമുക്ക് കീവേഡ്സൊക്കെ കൊടുക്കാം, ഇഷ്ടമുള്ളത് ടാഗും കാര്യങ്ങളും. ലാംഗ്വേജ് നമുക്ക് നമ്മളെ ലാംഗ്വേജ് കൊടുക്കാം. Title, description, system, stream language Malayalam കൊടുക്കാം. റെക്കോർഡിംഗ് ഡേറ്റ് കൊടുക്കുക, സ്ട്രീം ലൊക്കേഷൻ കൊടുക്കുക, ലൈസൻസ് ഇവിടെ കൊടുക്കുക, കമൻറ്റ്സ്, ബേസിക്സ്, അങ്ങനെ കസ്റ്റമൈസേഷൻ ഇവിടെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ലൈവ് ചാറ്റ് എനേബിൾ ചെയ്യുക, ലൈവ് ചാറ്റ് റിപ്ലൈ എനേബിൾ ചെയ്യുക, ഇതൊക്കെ നമുക്ക് ഇവിടെ കൊടുക്കാൻ പറ്റും. അങ്ങനെ അതിനുശേഷം ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ഓരോന്ന് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആവശ്യാനുസരണം നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ഇതാണ് സ്ട്രീം you are L. ഇത് നമ്മൾ കോപ്പി ചെയ്യണം. കോപ്പി ചെയ്തിട്ട് നമ്മൾ വീണ്ടും ഒ ബി എസിലേക്ക് വരാം, സെറ്റിങ്സിൽ വരാം. സെറ്റിങ്സിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ യൂസ് സ്ട്രീം കീ കണ്ടില്ലേ, അപ്പോൾ അത് നമ്മൾ ഡിലീറ്റ് ചെയ്തിട്ട് നമ്മൾ സ്ട്രീം കീ കൊടുക്കുക. എന്നിട്ട് അപ്ലൈ കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ യൂട്യൂബായിട്ട് കണക്റ്റ് ആയിട്ടുണ്ടാവും. എന്നിട്ട് നമുക്ക് സ്റ്റാർട്ട് സ്ട്രീമിങ് കൊടുത്തു കഴിഞ്ഞാൽ അത് നമ്മൾ ഏത് ടൈമിലാണോ കൊടുത്തിട്ടുള്ളത് ആ ടൈമിൽ അത് പബ്ലിക്കായിട്ട് ലൈവ് പോവും. അപ്പോൾ ഇതാണ് നമ്മളെ ഒ ബി എസ് സ്റ്റുഡിയോനെ കുറിച്ചുള്ളത്. ഇത്രയും സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഇതിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്ത് വേണമെന്നുണ്ടെങ്കിലും ആഡ് ചെയ്യുക. അതായത് വീഡിയോ ആഡ് ചെയ്യുക, ഫോട്ടോ ആഡ് ചെയ്യുക, സീന് പലതും ആഡ് ചെയ്യുക, window capture, video capture, text, GIF, sticker, അങ്ങനെ പലതും, കളർ സോഴ്സ്, ബ്രൗസർ, അങ്ങനെ പല ഐറ്റംസ് നമുക്ക് ചെയ്യാൻ പറ്റും. അത് നിങ്ങൾ നോക്കിയിട്ട് ഓരോന്നോരോന്ന് എങ്ങനെയാണെന്ന് ടെസ്റ്റ് ചെയ്തിട്ട് അതിനനുസരിച്ചിട്ട് ചെയ്താൽ മതി. പിന്നെ നമ്മളെ മൊബൈൽ മിററും ഇതിലേക്ക് കണക്ട് ചെയ്യാൻ പറ്റും. അതിനൊക്കെ ഓരോ ആപ്ലിക്കേഷനും കാര്യങ്ങളും ഉണ്ട്. നമുക്കിതിൽ തന്നെ ഓപ്ഷൻസ് ഉണ്ട്. നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും സിമ്പിളായിട്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മളെ വീഡിയോ. സിമ്പിളായിട്ട് പറഞ്ഞെന്നാണ് മനസ്സിലായി എന്ന് വിചാരിക്കണം. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ thank you.